ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ഒരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു കൂട്ടുകെട്ടാണ് ലൂണ അൽവാറോ ഡിയസ് എന്ന് പറയുന്ന കൂട്ടുകെട്ട്. ആ ഒരു കാലഘട്ടം, അതായത് 2021-22 സീസണ് കഴിഞ്ഞു പോകുമ്പോൾ ഇവാൻ വുക്കോമനോവിച്ചിൻ്റെ ടീമിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നത് ഡിയസും അൽവാറോ വാസ്കസുമാണ്. ഒരുപാട് പ്രതീക്ഷകൾ സമ്മാനിച്ച് ഒരുപാട് നേട്ടങ്ങൾ കൊയ്തിട്ടുള്ള രണ്ട് താരങ്ങളാണ്. കാരണം നമുക്കറിയാം, അൽവാറോ വാസ്കുസിനൊക്കെ ഇവിടെ നെഞ്ചിലേറ്റിയിട്ടുള്ളത് സ്വന്തം മകൻ്റെ പേരൊക്കെ സ്വന്തമായിട്ട് പേര് കൊടുത്തിട്ടുള്ള ചാർത്തിയിട്ടുള്ള ഒരു പേരാണ് അൽവാറോ വാസ്കുസ് എന്നൊക്കെ പറയുന്നത്. അങ്ങനെയുള്ള ഒരു പ്ലെയറിനെ keralablasters ഒരുപാട് ആനന്ദത്തിൽ കൊണ്ടെത്തിച്ചിട്ടുള്ളൊരു താരമായിരുന്നു. പക്ഷേ അദ്ദേഹം കളം വിടുന്നു, കൂടെ പെരേര ഡയസും കളം വിടുന്നു. പിന്നീട് Adrian Luna മാത്രമാണ് ഇവിടെ ഉറച്ചു നിന്നത്. പെപ്രയും ദിമിയും ലൂണയും തമ്മിലുള്ള ആ ഒരു കോമ്പിനേഷൻ ആയിരിക്കും. ഒരു പക്ഷേ ആ ഒരു വർഷം അവസാനിക്കുമ്പോൾ നമ്മൾ ടോപ്പിലായിരുന്നു. പക്ഷേ പരിക്ക് കാരണം സീസണിൽ നമുക്ക് ഒരുപാട് നഷ്ടങ്ങൾ സമ്മാനിച്ചു. അവസാനം 2024-25 സീസണിലേക്ക് മറ്റൊരു കൂട്ടുകെട്ട് കൂടെ സത്യം പറഞ്ഞാൽ നമ്മൾ കാണാനായിട്ട് പോവുകയാണ്. ഈ ഒരു സിറ്റുവേഷനിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത് യൂസസ് ഹിമിനിയസും ക്വാമി പെപ്രയും നോഹ സദോയും ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു രണാങ്കളമാണ്. പക്ഷേ നമ്മൾ ലൂണയും കൂടെ ഇതിലേക്ക് കടന്നു വരുമ്പോൾ എന്തായിരിക്കും നമ്മുടെ ടീമിൻ്റെ അവസ്ഥ എന്ന് ചിന്തിച്ച് നോക്കേണ്ട ഒരു കാര്യമായിരിക്കും. ഒരാളങ്ങ് യൂറോപ്പിൽ നിന്നും മറ്റൊരാളങ്ങ് സൗത്ത് അമേരിക്കയിൽ നിന്നും മറ്റൊരാളങ്ങ് ആഫ്രിക്കയിൽ നിന്നുമാണ് ഇന്ന് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ മുന്നേറ്റ നിര ഭരിക്കാനായിട്ട് പോകുന്നത്. ഇപ്പോഴുള്ള ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് നോഹയും ഹീസസ് ഹിമിനിയസും പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ടീമിലേക്ക് ലൂണ കൂടെ കാലെടുത്ത് വെച്ചാലുള്ള അവസ്ഥയാണ്. ആ ഒരു അവസ്ഥ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർക്ക് ഒരുപാട് പ്രതീക്ഷകൾ നൽകുന്നുണ്ട്. ഒരുപക്ഷെ സെക്കൻഡ് ഹാഫിൽ പെപ്രയെ കൊണ്ടുവന്ന് മൈതാനമുറ്റത്താകെ ബ്ലാസ്റ്റേഴ്സിന് രോമാഞ്ചിഫിക്കേഷൻ ആയിട്ടുള്ള നിമിഷങ്ങൾ സമ്മാനിക്കാൻ ഈ ഒരു ട്രയോക്ക് സാധിച്ചെന്ന് വരാം. പെപ്രയെ സെക്കൻഡ് ഹാഫിലേക്ക് കൊണ്ടുവരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ വേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് നോഹയും ലൂണയും തമ്മിലുള്ള കോമ്പിനേഷൻ വർക്ക് ചെയ്ത് എതിർ ഡിഫൻസിനെ ബീറ്റ് ചെയ്യാനായിട്ടുള്ള തരത്തിൽ അറ്റാക്കിന് മുൻതൂക്കം കൊടുക്കുക എന്നുള്ളതാണ്. ഈ ഒരു സമയത്ത് പെപ്രയ്ക്ക് നല്ല രീതിയിൽ ഗോളടിക്കാനായിട്ട് സാധിക്കുകയും ചെയ്യും. ഹ്യൂസസ് ഹിമിനസിനെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഹാഫിൽ അദ്ദേഹത്തിലേക്ക് പന്തെത്തിച്ചു കൊടുക്കുന്ന ലൂണയുടെ ആ ഒരു സ്ഥിതിഗതിയും നമ്മൾ മനസ്സിലാക്കണം. നല്ല രീതിയിൽ പന്തെത്തിച്ചു കൊടുത്താൽ ഫിനിഷ് ചെയ്യാൻ പറ്റുന്ന ഒരു താരം തന്നെയാണ് ഹീസസ് ഹിമിനിയസ് എന്ന് പറയുന്നത്. ഈ ഒരു വേണ്ട സമയത്ത് ഹ്യൂസസ് ഹിമിനിയസിൻ്റെ ഒരു തകർപ്പൻ പ്രകടനം കൂടെ അദ്ദേഹത്തിൻ്റെ ഇടപെടലും കൂടെ ആകുമ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ കളിശൈലി തന്നെ മാറാൻ സാധ്യത കൂടുതലാണ്. പലരും ടീം വിട്ടു പോകുമ്പോഴും തകർന്നടിയാറുള്ള പ്രതീക്ഷകൾ ഒരു പക്ഷേ ഇത്തവണ രണ്ട് മത്സരത്തിൽ നിന്ന് തന്നെ നമുക്ക് ലഭിച്ചു. വെറും കുറഞ്ഞ മത്സരങ്ങൾ മാത്രമാണ് ഈ കുറച്ച് താരങ്ങൾ കളിച്ചിട്ടുള്ളത്. ഒരു പക്ഷേ ലൂണ ആ മത്സരത്തിലൊന്നും പന്ത് തട്ടാനായിട്ട് ഇടയില്ല. നമ്മളൊക്കെ പ്രതീക്ഷിച്ചത് എന്താ, ലൂണ കടന്നു വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഡിഫൻസ് നിര, അതുപോലെ മധ്യനിര, മുന്നേറ്റ നിര ഒക്കെ ഊർജം പകരുമെന്നുള്ളതിനൊക്കെയുള്ള പ്രതീക്ഷ എന്താണെന്ന് വെച്ചാൽ നോഹയും യൂസസും പടുത്തുയർത്തിക്കൊണ്ടിരിക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ വിജയഗാഥയാണ്. വെറും കുറഞ്ഞ മത്സരങ്ങളിൽ തന്നെ നല്ലൊരു കിഡിലൻ കംബാക്കുകൾ നമുക്ക് കാണാനായിട്ട് ഇടയായി. അതുപോലെ തന്നെ പല പ്രതീക്ഷകളും ഈ ഒരു കംബാക്കിൽ നിന്ന് നമുക്കുണ്ട്. ഒരു പക്ഷേ നോഹയും ജീസസും ലൂണയും ചേർന്ന് കഴിഞ്ഞാൽ ഇത്തവണ ചാമ്പ്യന്മാരാവുക എന്ന് പറയുന്നത് നമുക്ക് പ്രതീക്ഷകളാണ്.
ഇനി ഇവരുടെ മൂന്ന് പേരുടെയും കളിശൈലിയൊക്കെ കണ്ട് ഇങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന സമയത്ത് കോച്ച് മിഖായിൽ ആശാന് ഒരു സാധനത്തെ അങ്ങ് ഇറക്കി വിടും. നിങ്ങളുടെയൊക്കെ ഡിഫൻസിന് തുളയിടാൻ പറ്റിയ ഒരു കിടിലൻ സാധനം. This name is enough Kwame Peprah.